നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ. ഞാൻ ഇന്ന് ഗർഭിണികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗർഭാവസ്ഥയിൽ കുഞ്ഞിൻ്റെ അനക്കം എല്ലാ ഗർഭിണികളും അറിയുന്ന ഒന്നാണ്. എപ്പോഴാണ് അമ്മമാർ ഈ അനക്കം അറിഞ്ഞു തുടങ്ങുന്നത്? ആദ്യമായി ഗർഭിണിയാകുന്ന ഒരാളാണെങ്കിൽ പതിനെട്ടാഴ്ച, അതായത് നാലര മാസമാകുമ്പോൾ വയറ്റിനകത്ത് ഒരു ചെറിയ തുടിപ്പ് പോലെ കുഞ്ഞിൻ്റെ അനക്കം അറിയുന്നു. കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് ഈ തുടിപ്പ് വളരെ കൃത്യമായിട്ടറിയുകയും രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ അമ്മയ്ക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. പലപ്പോഴും അമ്മമാർ പറയുന്നത് രാത്രിയാണ് കുഞ്ഞ് കൂടുതൽ അനങ്ങുന്നത് എന്നുള്ളതാണ്. എന്താണ് ഈ രാത്രി അനങ്ങുന്നതിൻ്റെ ഒരു പ്രത്യേകത? അതായത് അമ്മമാർ നടക്കുമ്പോൾ കുഞ്ഞ് ഗർഭപാത്രത്തിനകത്ത് ഒരു തൊട്ടിലിൽ ആടുന്നത് പോലെ തൻ്റെ ചുറ്റുമുള്ള വെള്ളത്തിൽ ആടിയാടിയാണ് കിടക്കുന്നത്. സാധാരണഗതിയിൽ ആ സമയത്ത് കുഞ്ഞുറങ്ങിപ്പോവുകയും അനക്കം കുറച്ച് കുറവായിരിക്കുകയും ചെയ്യും. അതേസമയം അമ്മ ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, വിശ്രമിക്കുന്ന സമയത്ത്, കിടക്കുന്ന സമയത്ത് കുഞ്ഞ് കൂടുതൽ ഉണർന്നിരിക്കുകയും ആ സമയത്ത് കൂടുതൽ അനക്കം അവർക്ക് മനസ്സിലാവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ അനക്കത്തിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ്. നമ്മളുടെ ഇന്നത്തെ സ്ഥിതിയിൽ ഇരുപത്താറാഴ്ച കഴിഞ്ഞ എല്ലാ ഗർഭസ്ഥ ശിശുക്കളെയും നമുക്ക് അഥവാ പ്രസവിപ്പിക്കേണ്ടി വന്നാലും രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള സംവിധാനം ഉണ്ട്. നഴ്സറികളിലൊക്കെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേകിച്ചുള്ള നഴ്സറി, നിയോനേറ്റൽ നഴ്സറികളിൽ ചില പ്രത്യേക ഹോസ്പിറ്റലുകളിൽ ഇരുപത്താറാഴ്ച കഴിഞ്ഞുള്ള കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇരുപത്താറാഴ്ച കഴിഞ്ഞ് കുഞ്ഞിന് അനക്കം കുറയുകയാണെങ്കിൽ അമ്മമാർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞിന് ഏതെങ്കിലും ഒരു ബുദ്ധിമുട്ട് വയറ്റിൽ വരുമ്പോഴാണ്, ഗർഭപാത്രത്തിനകത്ത് വരുമ്പോഴാണ് കുഞ്ഞ് അനക്കം നിർത്തുന്നത്. വലിയവർക്ക് അസുഖം വരുമ്പോൾ അവർ അടങ്ങി ഒരിടത്ത് കിടക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ. കുഞ്ഞിന് എന്തെങ്കിലും അസ്വസ്ഥത വരുമ്പോൾ, ഓക്സിജൻ കിട്ടാതാകുമ്പോൾ, അല്ലെങ്കിൽ രക്തയോട്ടം കുറയുമ്പോൾ കുഞ്ഞുങ്ങളും അനക്കം നിർത്തുന്നു. അപ്പോൾ ഈ അനക്കം അറിയാതിരിക്കുക അല്ലെങ്കിൽ നേരത്തെ ഉള്ളതിൽ നിന്ന് അനക്കം കുറയുക എന്ന് പറയുന്നതിന് വലിയ ഒരു പ്രാധാന്യമാണുള്ളത്. പലപ്പോഴും അമ്മമാർ വന്ന് മെനഞ്ഞാന്ന് തുടങ്ങിയേ എനക്ക് എനിക്ക് അനക്കം കുറവായിട്ട് തോന്നി, ഇന്ന് തീരെ അനക്കമില്ല എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഗർഭസ്ഥ ശിശു വയറ്റിനകത്ത് മരിച്ചു കിടക്കുന്നതായിട്ടാണ്.
പല പല കാര്യങ്ങളുണ്ട് ഇങ്ങനെ സംഭവിക്കാൻ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഈ കുഞ്ഞ് അകത്ത് സുഖമായിരിക്കുന്നോ ഇല്ലയോ എന്നറിയ ഇല്ലയോ എന്നറിയുന്നതിനുള്ള അമ്മമാർക്കുള്ള ലക്ഷണമാണ് കുഞ്ഞിന്റെ അനക്കം. അപ്പൊ കുഞ്ഞ് എത്ര പ്രാവശ്യം അനങ്ങണം? വയറ്റിനകത്ത് കുഞ്ഞുങ്ങൾക്കുമുണ്ട് വലിയവരുറങ്ങുന്നത് പോലെ ഒരു ഉറക്കശീലം. സാധാരണഗതിയിൽ ഒരു നാൽപ്പത് മിനിറ്റ് വരെയാണ് ഒരു സ്ലീപ്പ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞൊരു നാൽപ്പത് മിനിറ്റ് വരെ ഉറങ്ങും. അത് കഴിയുമ്പോൾ കുഞ്ഞെണീറ്റ് വീണ്ടും അനങ്ങിത്തുടങ്ങും. ഈ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഉറങ്ങുന്നത് പോലെ തന്നെ വലിയ അനക്കം കുഞ്ഞിനുണ്ടാവുകയില്ല. അപ്പൊ അമ്മമാർക്ക് അനക്കം കുറവാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അമ്മമാരെന്ത് ചെയ്യണം? ചൂടായിട്ട് കുറച്ച് മധുരമുള്ള എന്തെങ്കിലും കുടിച്ചിട്ട് ഒരു വശം കിടന്ന് ഒരു വശം ചരിഞ്ഞ് കിടന്ന് അനക്കം കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഒരു മണിക്കൂറിൽ മൂന്നനക്കം നന്നായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്നാണ് അർത്ഥം. പലപ്പോഴും അമ്മമാർ അനക്കമില്ല എന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും കാണാറില്ല. എന്നാൽ പോലും അനക്കം കുറവാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡോക്ടർമാരെ ഉടൻ തന്നെ അറിയിക്കേണ്ടതും ആശുപത്രിയിൽ പോയി അനക്കം നോക്കേണ്ടതും അത്യാവശ്യമാണ്. നന്ദി, നമസ്കാരം.